സുമേഷ് ചേട്ടാ, ഇത് എന്നാ ഇത്?
എന്താ സാറേ? ആറ് ദിവസമായി സാറേ വീട്ടിൽ പോയിട്ട്. ഇനി വീട്ടിൽ പോയില്ലെങ്കിൽ എന്റെ ഭാര്യയും മക്കളെ ഡൈവോഴ്സ് ചെയ്യും.
സുമേഷ് ചേട്ടാ, ഡൈവോഴ്സ് ഒന്നും നമുക്കൊരു പ്രശ്നമല്ല, കമ്പനി വക്കീലുണ്ട്.
തമാശ വിട്ടു സാറേ, നാളെ എന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ഇനി എന്തായാലും നാല് ദിവസം കൂടിയല്ലേ ഉള്ളൂ. നാല് ദിവസം കൂടി നമുക്ക് ഓഫർ ഉള്ളൂ. അപ്പൊ ക്ലിയർ ആവും ഇത്. അത് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കിടക്കാലോ.
സാറേ, ഇത് അറ്റ്ലസ് അല്ലേ? ഇത് കഴിഞ്ഞാൽ അടുത്ത ഓഫർ, അടുത്ത ഓഫർ കഴിഞ്ഞാൽ അടുത്ത ഓഫർ, ഇങ്ങനെ ഓഫറോടെ ഓഫർ.
എല്ലാം പരിഹരിക്കാം സുമേഷ് ചേട്ടാ നമുക്ക്.
സാറൊന്ന് എഴുന്നേറ്റ് വന്നു. ഇത് നോക്ക് സാറേ, ഇമാതിരി സെലക്ഷൻ സാധനമൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ ആൾക്കാർ ഓടാണ്ടിരിക്കുവോ? എമ്മാരി ഓഫർ കൊടുക്കണേ, അതും സെലക്റ്റീവ് ആയിട്ടുള്ള സാധനം, പോപ്കോൺ മെറ്റീരിയൽ, റയോൺ മെറ്റീരിയൽ, എമ്മാരി സാധനം സാറേ. നോക്ക് സാറേ അതിന്റെ വിലയൊക്കെ. ഇത് നോക്ക് സാറേ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇതുപോലത്തെ പ്രിന്റഡ് ഷർട്ടൊക്കെ ഇവിടെ വിൽക്കുന്നത്. അതും കേരളത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ. എന്നിട്ട് മുപ്പത് ശതമാനം ഓഫർ ആണ്. ജെൻസിന്റെ ഒക്കെ ടീഷർട്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നോക്ക് എന്തൊരു സെലക്ഷനാ സാറേ. നോക്ക് സാറേ, ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ മുതലാളിക്ക് എന്താ പ്രാന്താണ്? അത് മുപ്പത് ശതമാനം ഓഫർ. ഇന്നലെ വന്ന ലേഡീസിന്റെ ക്രോപ്പ് ടോപ്പും ക്രോപ്പ് ടീഷർട്ടൊക്കെയാ. അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടി വന്നിരിക്കുക. ഇനി അത് മുപ്പത് ശതമാനം ഓഫർ കൊടുത്തു കഴിഞ്ഞാലോ?
ഓക്കെ സുമേഷ് ചേട്ടാ, രണ്ടു ദിവസം പോയി അടിച്ചു പൊളിക്ക്. ഞാൻ എന്തേലും ചെയ്തോളാം അവിടെ.
പൊട്ടനും പോയി ചട്ടനും പോയി, ലീവ് കിട്ടി ഐലസ.
സുമേഷ് ചേട്ടാ, രണ്ടു ദിവസത്തെ കൂടുതൽ എടുക്കരുത് കേട്ടോ. ഇതിലും വലുതാ വരാൻ പോണേ, ഇതിലും വലുതാ വരാൻ പോണേ.